ജിതിൻ നാരായണൻ കയാക്കിങ്ങിന്റെ ഫസ്റ്റില് അഞ്ചാം സ്ഥാനം ലഭിച്ച ജിതിൻ നാരായൺ വേദിയിലേക്ക് വരുന്നു. എല്ലാവരും നല്ല കയ്യടി കൊടുക്കണം. ഈ പരിപാടിയിൽ നിളയോണത്തിൽ വിജയത്തിന്റെ സോപാനത്തിലേക്ക് എത്തിയവരാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നാലാം സ്ഥാനം കരസ്ഥമാക്കിയ അബ്ദുൾ ഫാരി, അബ്ദുൾ ഫാരി അവർ കടന്നു വരിക. പിന്നെ ഈ ജലമേളക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ സാറേ. എനിക്ക് തോന്നുന്നു ഒരു ആയിരക്കണക്കിന് വേദിയിൽ കമന്ററി പറഞ്ഞിട്ടുണ്ടെന്ന്, പക്ഷെ ഒരു കയാക്കിങ്ങിന് ആദ്യമായിട്ടാണ് കമന്ററി പറഞ്ഞത് ഇവിടെ. അത് വലിയൊരു അതിശയം. നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് സേനയുടെ വാഹനം ഉൾപ്പെടെ കടന്നു വരുന്നു. അതോടൊപ്പം തന്നെ അബ്ദുൾ ഭാരി അവർക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഈ ജലോത്സവത്തിന് നമ്മുടെ മൂന്നാം സ്ഥാനം നേടിയ ആന്റണി, മൂന്നാം സ്ഥാനം നേടിയ ആന്റണി. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൊടുക്കുന്ന കയ്യടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വലിയ പോസിറ്റീവ് എനർജി കൊടുക്കുക. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുപാട് നല്ല കയ്യടികൾ കൊടുക്കണം. അതോടൊപ്പം തന്നെ ഒരുപാട് സന്തോഷം.
അതെവിടെ ഓഫീസ്? അതെയാ.
ചിലപ്പോൾ റെസിപ്റ്റ് ഒക്കെ ആയി കൂപ്പൺ, ചിലപ്പോൾ ലാസ്റ്റ് ടൈമിലായതുകൊണ്ട്.
നമ്മൾ ഇവന്റിനെ സഹായിക്കുന്ന ധന്യലക്ഷ്മി പെട്ടെന്ന് സ്റ്റേജിന്റെ സ്റ്റെപ്പിനടുത്തേക്ക് വരിക ബാഗുമായി. ബാഗുമായി ധന്യലക്ഷ്മി സ്റ്റേജിനടുത്തേക്ക് വരിക.
നമ്മുടെ ഈ ഫലം പ്രഖ്യാപിച്ച പലതിലും ക്യാഷ് അവാർഡ് കൂടിയുണ്ട്. തേർഡ് മുതൽ ഫസ്റ്റ് വരെ ക്യാഷ് അവാർഡുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തേർഡ് പ്രൈസ് വാങ്ങിയ, കയാക്കിങ്ങിന് തേർഡ് പ്രൈസ് നേടിയ ആന്റണി.
കബീർ, നമ്മുടെ പ്രിയപ്പെട്ട ആദരണീയനായ ജ്ഞാനം പഞ്ചായത്തിന്റെ പ്രസിഡന്റും ഇതിന്റെ ഓണർ കൂടിയായ ശിവേട്ടനും കൂടി ക്യാഷ് അവാർഡ് കൈമാറുന്നു. ആന്റണി. ഇനി സെക്കൻഡ് പ്രൈസ് നമ്മുടെ കേരളത്തിലെ പ്രിയപ്പെട്ടവരെ വളരെ മനോഹരമായി പരാജയപ്പെടുത്തിക്കൊണ്ട് അല്ലേ, ഉത്തരാഖണ്ഡിന്റെ പ്രിയപ്പെട്ട രണ്ടാം സ്ഥാനം നേടിയ അർജുൻ സിംഗ്, ഉത്തരാഖണ്ഡ് വേദിയിലേക്ക് കടന്നു വരിക. നല്ലൊരു കയ്യടി. നമ്മുടെ അതിഥിയാണ് കേരളത്തിൽ വന്ന് ഉത്തരാഖണ്ഡിന്റെ പ്രിയപ്പെട്ടവർ ട്രോഫി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കയ്യടിയോടുകൂടി. നമ്മളെ ആതിഥേയരാണ് കേരളത്തിലെ ആളുകൾ, നമ്മളെല്ലാവരും ഇന്ത്യയുടെ മക്കളാണ്. ഇതാ പ്രിയപ്പെട്ട അർജുൻ സിംഗ് ഫ്രം ഉത്തരാഖണ്ഡ് ട്രോഫിയും ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങുന്നു. നല്ല കയ്യടി, മനോഹരമായ കയ്യടി. ഇനി പ്രിയപ്പെട്ടവരെ, ഈ കയാക്ക് ഫൈനൽ മത്സരം Amar Singh from Uttarakhand. Amar Singh first prize from Uttarakhand. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. നമ്മൾ കേരളക്കാരല്ലേ, നമ്മൾ നല്ല കൈയടിയും പ്രോത്സാഹനമൊക്കെ കൊടുക്കണ്ടേ? നമ്മുടെ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ട്രോഫി കൈമാറുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അമർ സിംഗും അർജുൻ സിംഗും പ്രിയപ്പെട്ട അതിഥികളുടെ ഒപ്പം ട്രോഫി ഏറ്റുവാങ്ങുന്ന ഫോട്ടോ സെഷൻ നടക്കുകയാണ്. ഇവിടത്തെ പടക്കം പോരാ കേട്ടോ, പടക്കം പൊട്ടണ പോലത്തെ കൈയടി എന്ന് പറഞ്ഞിട്ട് ഇതാണ്. ആ, ഇത് കുഴപ്പമില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. Congratulation Amar Singh and Arjun Singh from Uttarakhand. Congratulation.